ഞാനിന്നൊരു പുതിയ റെസിപ്പിയുമായി എത്തിയിട്ടുണ്ട്. എനിക്ക് എൻ്റെ അടുത്ത വീട്ടിൽ നിന്നും കുറച്ച് വരിക്കച്ചക്കകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ കുറച്ച് എടുത്തതിനെ നല്ലതുപോലെ വൃത്തിയാക്കി കുട്ടികൾക്ക് അപ്പം ഉണ്ടാക്കാമെന്ന് കരുതി. നമുക്കിതിനെ ഇങ്ങനെ വൃത്തിയാക്കി എടുത്തതിന് ശേഷം ജാറിലോട്ടിട്ട് നല്ല രീതിയിൽ അടിച്ചെടുക്കാം. അടിച്ചെടുത്തതിന് ശേഷം കുറച്ച് തേങ്ങ ചിരുകി അതിലോട്ട് ചേർക്കുക. എന്നിട്ട് നല്ലതുപോലെ കൈ കൊണ്ടൊന്ന് വിരകേണ്ടതായിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഗോതമ്പ് പൊടി കൂടെ തട്ടാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഹെൽത്ത് സെൻ്ററിൽ നിന്നൊക്കെ കിട്ടുന്ന ഹെൽത്ത് മിക്സിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതിൽ കൂടുതൽ ഒഴിക്കരുത്, ഒരു ബൗൾ ഇടാവുന്നതാണ്. അതിലോട്ട് പതനി കാച്ചി വെച്ചിട്ടുണ്ട്. അതിനെ ഒഴിച്ചു കൊടുത്ത് കൈകൊണ്ട് നല്ല രീതിയിൽ കുഴയ്ക്കാം. കുഴയ്ക്കുന്ന സമയമനുസരിച്ചാണ് നമുക്കിത് നല്ല ഒരു അപ്പം റെഡിയാകുന്നത്. നമുക്കങ്ങനെ വരിക്കച്ചക്ക കൊണ്ടുള്ള ഒരപ്പം സൂപ്പറായിട്ട് പരത്തിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിൽ വെച്ച് നല്ലതുപോലെ വേവിക്കാം. വേവിച്ചതിന് ശേഷം നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. കണ്ടോ, ചൂടോടെ കഴിച്ചാൽ ഇത് നല്ല ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി കഴിക്കുമെന്ന് ഞാൻ കരുതുന്നു. എൻ്റെ വീഡിയോസൊക്കെ കാണുന്നെന്ന് ഞാൻ കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ.